ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ, ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ് കേട്ടോ. സാമ്പാർ പൊടി ഇല്ലാതെ എങ്ങനെ സാമ്പാർ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ചെയ്യുമെന്നുണ്ടായിരുന്നു. ഒരുപാട് റിക്വസ്റ്റഡ് വീഡിയോ ഉണ്ടായപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് ഇപ്പോൾ ഞാൻ ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സമയത്താണ് ഇതിങ്ങനെയൊക്കെ സാമ്പാറോ അവിയലൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനെന്താ, ഞാൻ ഒരു അരക്കപ്പ് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, സാമ്പാർ പരിപ്പ്. അത് നല്ലപോലെ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി അതോടെ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് പരിപ്പിൽ വേവിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. അതിലേക്കൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസാണ്. പിന്നെ 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ മുമ്പിൽ സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന വീഡിയോയും സാമ്പാർ ആ പൊടി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് സാമ്പാർ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സാമ്പാർ പൊടി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത് വെച്ചിട്ട് സാമ്പാർ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ, 2 വീഡിയോ. അതുപോലെ ഓണത്തിന് പറ്റുന്ന കുറേ റെസിപ്പീസും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പായസം മുതൽ എല്ലാതും കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കുക. അതിൻ്റെയൊക്കെ ഞാൻ ലിങ്ക് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സാമ്പാർ പൊടിയൊന്നും ഇല്ലാതെയാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അരിയണത് ഒഴിവാക്കിയിട്ട് കേട്ടോ. ഇതിപ്പോൾ അരിയണത് പിന്നെ നിങ്ങളെങ്ങനെയാണ് അരിയുക, ചോപ്പറിലാണോ ഗ്രേറ്ററിലാണോ സ്ലൈസറിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു കൂട്ടർ. അപ്പം ഞാനിങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ അരിയ. എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയണതും കൂടി എനിക്ക് ശരിയാവില്ല. എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞാലാണ് എനിക്ക് ശരിയാവുള്ളൂ. അതുകൊണ്ടാണ് അത് കാണിച്ചത്. പിന്നെ ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ അരിയൽ കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച പരിപ്പിനെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഉള്ളിയും തക്കാളിയും ഞാൻ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കൂട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു തുണ്ട് കായമാണ്, കട്ടിക്കായമാണ് ഇതിടുന്നത്. ഇതിപ്പോൾ ഞാൻ വലിയൊരു തുണ്ട് കായമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പരിപ്പിൽ കായ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ നമ്മുടെ സാമ്പാറിന്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കുക്കറിൻ്റെ മീതൊക്കെ പാതിച്ച് തൂത്തിട്ട് ഇങ്ങനെ പൊന്തി വരില്ല. പിന്നെ അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയാണെങ്കിൽ പരിപ്പ് വേവിക്കുന്ന ഈ സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് ഇടണ്ട, അത് ഞാൻ എപ്പോഴാണ് ഇടേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. അതിനുശേഷം നമ്മളിതെല്ലാം പാടെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിലടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ വേണോ പരിപ്പ് വേകാൻ ആവശ്യമായിട്ടുള്ള അത് തന്നെ അടുപ്പിക്കുക. എന്നിട്ട് അതിന് ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ എയർ പോണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര പുളി എടുത്തിരിക്കുന്നത് അത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഞാനിതിൽ ഒഴിച്ച് വെക്കുന്നത് ചുടുവെള്ളമാണ്. ചുടുവെള്ളം ഒഴിച്ച് പറഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ നല്ലപോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. എയർ മുഴുവൻ പോയതിന് ശേഷം മാത്രം തുറക്കുക കേട്ടോ. നമ്മൾ പരിപ്പിൽ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ അത് നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടും ചെയ്യും. കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു കൊഴുപ്പും കിട്ടും. അറിയാത്തവരിനെ കൊണ്ടാണ്. പിന്നെ അതെല്ലാം നല്ലപോലെ വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് ചേന, അതുപോലെ ഒരു വാഴക്ക എടുത്തിട്ടുണ്ട്, 2 കത്തിരിക്ക എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിട്ടുണ്ട് ഒരു തുണ്ട് മത്തൻ എടുത്തിട്ടുണ്ട്, ഒരു 2-3 മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി പയർ എടുത്തിട്ടുണ്ട്. ഒരു പിടിയൊന്നുമില്ല കേട്ടോ, കുറച്ച്. ഈ പയറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസ് കൂടാം. ഇതെല്ലാം പാടെ ഇട്ടതിന് ശേഷം പച്ചക്കറി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് വെണ്ടയ്ക്ക. അതൊന്നും ഞാനിപ്പോൾ ഈ സമയത്ത് ഞാൻ ഇടുന്നില്ല. അത് കുക്കറിലിട്ടിട്ട് പറഞ്ഞാൽ നല്ല വെന്തുടഞ്ഞു പോകുള്ളൂ. കണ്ടപ്പോൾ ഒരു പൊട്ട് പോലും പരിപ്പ് വേവിക്കുമ്പോൾ അതിൻ്റെ മേലേക്ക് ഒന്നും പതിച്ച് തൂത്ത് വരിക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്ത് കുക്കറിൽ വെക്കുകയാണെങ്കിലും ഒന്നുമില്ല കുക്കറിൻ്റെ മൂടിയിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ വയ്ക്കുന്ന സാധനങ്ങളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് പറഞ്ഞാൽ കുക്കറിൻ്റെ മേതൊക്കെ ഇങ്ങനെ പതച്ച് വരില്ല. അത് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കി. പിന്നെ ഞാനിത് കുക്കറിൻ്റെ മൂടിയിട്ട് അതിൽ വിസിലൊക്കെ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചിട്ടുള്ളൂ. ഒരുപാട് വിസിലൊന്നും അടുപ്പിച്ചിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറീന് നല്ലപോലെ വെന്ത് കിട്ടും. ഒരു വിസിലടിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ എയർ മുഴുവൻ പോയതിന് ശേഷം മാത്രം ഞാനിത് തുറന്നിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പുളി വെള്ളത്തിലിട്ട് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 3-4 വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ അടുത്തുള്ള പച്ചക്കറി ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളി സാമ്പാർ വെക്കാം. ഞാനിപ്പോൾ ഇതിലിട്ട എല്ലാ പച്ചക്കറിയും വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിക്കൊടുന്നപ്പോൾ അതിലെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം പാടെ ഇട്ട് വെച്ചു. നിങ്ങളുടെ അടുത്തുള്ള പച്ചക്കറി ഇട്ടിട്ട് നിങ്ങൾക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അതവിടെ കിടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു വറവുണ്ടാക്കാം. അതിന് ഞാൻ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതെല്ലാം പാടെ നല്ല പോലെ പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഒരു 5-6 വറ്റൽമുളകും ഞാൻ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുള്ളൂ. കടുക് കരിഞ്ഞ് പറഞ്ഞാൽ നമ്മുടെ സാമ്പാറിനൊരു കയ്പ്പിച്ചോ വരും, ടേസ്റ്റ് വ്യത്യാസം വരും. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുത്ത് എല്ലാം നല്ല പോലെ റോസ്റ്റായി കിട്ടണം. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്ക് കുറച്ച് പൊടികളിടാം. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഉലുവ പൊടിയാണ് ഉള്ളതെങ്കിൽ ഈ സമയത്ത് നിങ്ങളൊരു 1/4 ടീസ്പൂൺ ഉലുവ പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് ഒഴിക്കുക. അഥവാ നിങ്ങൾക്ക് കായത്തിൻ്റെ ഫ്ലേവർ പോരാ തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കായപ്പൊടിയോ അല്ലെങ്കിൽ കായം ഉണ്ടെങ്കിലും ഒരു പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, പുളിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ നമ്മുടെ വറവയിലേക്ക് മുഴുവനായിട്ട് കൊട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒരു മുക്കാൽ റെസിപ്പീസ് നിങ്ങളൊക്കെ ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്ത റെസിപ്പി ഒരുപാട് ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, നല്ല നല്ല ഫീഡ്ബാക്ക് അറിയിപ്പിക്കുകയും ഒക്കെ ചെയ്ത റെസിപ്പീസാണ്. അതൊക്കെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിപ്പിച്ചതാണ് കേട്ടോ. അല്ലാണ്ട് വീഡിയോ കണ്ടുകൂടുമ്പോൾ ഫീഡ്ബാക്ക് അറിയിപ്പിച്ചതല്ല ഞാൻ പറയുന്നത്. ഒരുപാട് പേര് അതുണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നല്ല ഫീഡ്ബാക്ക് അറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറവിട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിക്കാണ് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കുക. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഒരു തുണ്ട്, ചെറിയൊരു തുണ്ട് വെല്ലത്തിൻ്റെ തുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഈ നെയ്യും ഒരു തുണ്ട് വെല്ലം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സാമ്പാർ വേറെ ലെവലാകും കേട്ടോ. ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി. നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. Bye. Okay, thank you.